തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലമാണ് കൃഷ്ണ മരണപ്പെട്ടതെന്നുള്ളത് 100% ഉറപ്പാക്കുന്നതും കള്ള കേസ് ഫയൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ രോഗികളെ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരെയോ അവരുടെ ബന്ധുക്കളെയോ മന്ദബുദ്ധികളാക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇവർക്ക് അവിടുത്തെ കേസ് റിപ്പോർട്ടായി കൊടുത്തിരിക്കുന്നത്. രോഗിയില്ലാത്ത സമയത്ത് ECG എടുത്തെന്ന് വരെയുള്ള റിപ്പോർട്ടാണ്. എത്ര ആരോഗ്യമന്ത്രി വളരെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ഇതിൽ തന്നെ ഈ ഡോക്ടറിനെ അടക്കം അല്ലെങ്കിൽ നെയ്യാറ്റിൻകര ആശുപത്രി അധികൃതരെ പ്രതികളാക്കേണ്ട എല്ലാ തെളിവുകളുമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിലിപ്പോൾ പ്രധാനമായി എടുത്ത് കാണിക്കാനുള്ളത്?
ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ട്. കുറ്റകരമായൊരു അനാസ്ഥ ഇതിനകത്ത് ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ രോഗിയുടെ കൂടെയുള്ള ആളുടെ നിന്ന് എഴുതി വാങ്ങിയതനുസരിച്ച് 1 മണിക്കാണ് അവരെ മെഡിക്കൽ കോളേജിൽ 1 മണിക്ക് എഴുതിയത്, 1 മണിക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതായത് സമ്മതപത്രം ഇവര് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ നിന്ന് 1 മണിക്ക് എഴുതി വാങ്ങിച്ചിരിക്കുന്നു.
അത് എഴുതി കൊടുത്തിട്ടല്ല, വെള്ള പേപ്പറിലാണ് ഒപ്പിട്ട് വാങ്ങിച്ചത്.
അപ്പോൾ അത് ആ റെക്കോർഡ് അനുസരിച്ച് എന്തായാലും ഒരു മണിക്കോ 1:30-ക്കോ ഇടയ്ക്ക് അവിടെ നിന്നാക്കി ഡിസ്ചാർജ് ചെയ്യുകയും നേരെ മെഡിക്കൽ കോളേജിൽ 1:14 ഇവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്തു. പക്ഷേ 2:14 അഡ്മിറ്റ് ആവുകയും ചെയ്തു.
2:14, 2:14, 2:14-ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ
2:14 അല്ല, 2:47.
2:47 അഡ്മിറ്റ് ആവുകയും.
ഓക്കെ,
പക്ഷേ ഈ നെയ്യാറ്റിൻകരയിൽ പക്ഷേ ഈ മെഡിക്കൽ റെക്കോർഡ് അനുസരിച്ച് കൊണ്ട് വളരെ വ്യക്തമായി കാണാം 15:41 3:41 ഇവിടെ മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ECG എടുത്തതായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
അതായത് ECG എടുത്തിരിക്കുന്നത് അല്ലേ?
അപ്പോൾ ഇതിനകത്ത് ഒരു വലിയ വളരെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം മെഡിക്കൽ റെക്കോർഡുകളിൽ കൂടി മാനിപ്പുലേഷൻ നടത്തിയിരിക്കുകയാണ്.
കേസ് ഷീറ്റിനകത്ത് തന്നെ ഈ കേസ്
അതായത്
ഇതിനെതിരായി
ഷീറ്റ് നമ്മൾ
കുറച്ചുകൂടെ
പ്രത്യേക കേസ്
പ്രസിദ്ധീകരിക്കുമല്ല, ഇത് അവർ റെഡിയാക്കി
വ്യക്തമായി പറഞ്ഞാൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയി ഏകദേശം 1 മണിക്കൂറോളം അവിടെ OP എടുത്തതിന് ശേഷം 1 മണിക്കൂറോളം അവിടെ തന്നെയാണ് രോഗി ഉണ്ടാകുന്നത്. കൂട്ടിരിപ്പുകാർ ബൈസ്റ്റാൻഡർ ഇല്ലാതെ തന്നെ, ബൈസ്റ്റാൻഡർ മറ്റൊരു ആവശ്യത്തിനായി, ഭർത്താവായിരുന്നു ബൈസ്റ്റാൻഡർ, അദ്ദേഹം മറ്റൊരു ആവശ്യത്തിനായി പുറത്തു പോയപ്പോൾ മാത്രമാണ് ഈ രോഗിക്ക് ഇവർ ഡ്രിപ്പും അതുപോലെ തന്നെ ചില ഇഞ്ചക്ഷനും നൽകുന്നത്. ബൈസ്റ്റാൻഡർ കൂട്ടിരിപ്പുകാരൻ വന്നപ്പോഴേക്കും രോഗി അബോധാവസ്ഥയിൽ ആയിക്കഴിഞ്ഞു. പക്ഷേ ഇവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഒന്നാമതായി തെറ്റായി പറഞ്ഞിരിക്കുന്നത് ആശുപത്രിയിൽ എത്തിച്ച് 5 മിനിറ്റിനകം തന്നെ രോഗി ബോധരഹിതയായി കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. അത് കാർഡിയാക് അറസ്റ്റ് എന്നാണ് ഇന്നലെ വരെ പറഞ്ഞിരുന്നത്. അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തത്, ഇവർ ഫയലിൽ ഇപ്പോൾ ഇവരുടെ ഈ
ഫയലിലെല്ലാം സൈൻ ചെയ്തേക്കുന്നത് പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ അല്ല.
ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണ്. അതായത് ബന്ധുക്കൾ നിർബന്ധപൂർവ്വം നെയ്യാറ്റിൻകരയുടെ കേസ് റിപ്പോർട്ട് തന്നാൽ മാത്രമേ, നെയ്യാറ്റിൻകര കേസ് റിപ്പോർട്ട് തന്നാൽ മാത്രമേ ഒപ്പിടൂ, പോസ്റ്റ്മോർട്ടത്തിന് അനുവദിക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അടിയന്തരമായി എടുത്തു കൊടുത്ത റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് മൊത്തം കെട്ടി ചമച്ച, അല്ലെങ്കിൽ നമ്മൾ ഈ ചില കേസന്വേഷണത്തിലൊക്കെ കള്ള തെളിവുകൾ സമർപ്പിക്കുമെന്ന് പറയുന്നുണ്ട്, അത്തരത്തിലൊരു കാര്യമാണ് ഇവിടെ കാണുന്നത്. അതായത് ഒന്നാമത്തത് ECG എടുത്തിരിക്കുന്ന സമയം, അതായത് ഈ രോഗിക്ക് ECG എടുത്തിരിക്കുന്ന സമയം എന്ന് ഇവർ പറയുന്നത് അവിടെ നിന്ന്, അതായത് 3 ECGയിൽ ഏറ്റവും അവസാനത്തെ ECG ആണ് ഈ പറയുന്നത്.
3 ECG ഉണ്ട്, 3 ECG,
3:41.
3 ECGയിലും 3 മണിക്ക് ശേഷമാണ്.
രോഗി ഇല്ലാത്ത സമയം, അതായത് 1 മണിക്ക് 1:15 അവിടെ നിന്ന് രോഗിയെ പറഞ്ഞയക്കുന്നു, സമ്മതപത്രം വാങ്ങിച്ച് പറഞ്ഞയക്കുന്നു.
അതെ,
2:45 ആ രോഗിയുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള രോഗിയെ നെയ്യാറ്റിൻകരയിൽ 1 മണിക്കൂറിന് ശേഷം അവിടെ ECG എടുത്തു എന്ന തരത്തിലാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. 3:45, 3:19 എന്നിങ്ങനെയാണ് ഈ ECGയുടെ സമയം വരുന്നത്. ആ സമയത്ത് രോഗി അവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലുള്ളൊരു മെഡിക്കൽ റിപ്പോർട്ട് അത് വളരെ ആസൂത്രിതമായി തന്നെ ഇത്തരത്തിലുള്ള തെളിവ് അവർ ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, വിശ്വസിക്കുന്നു. നമുക്കിത് വിശ്വസനീയമാണ്, തെളിവാണ്, റിട്ടേൺ തെളിവാണ് കൈ കിട്ടിയിരിക്കുന്നത്. ഒരു പേഷ്യൻറ്റിൻ്റെ കേസ് ഷീറ്റിനകത്ത് പേഷ്യൻ്റെ ECG വെച്ചേക്കാണ്. 3 പേപ്പർ ECG വെച്ചിട്ടുണ്ട്. മൂന്നിനകത്തും ടൈം പേഷ്യൻ്റ് മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷമുള്ള ടൈമാണ്.
ഈ ബൈസ്റ്റാൻഡർ ഒപ്പിട്ടിരിക്കുന്ന മറ്റൊരാളെന്ന് എന്നാണ്?
പേരുൾപ്പെടെ ഒപ്പിട്ടേക്കുന്നത് കള്ള ഒപ്പാണ്, കള്ള ഒപ്പാണ്. വൈസ് ചാൻസലറിന്റെ ഹസ്ബൻഡിന്റെ ഒപ്പല്ലാന്ന് ഹസ്ബൻഡ് പറയുന്നു.
ചേട്ടനാണോ ബൈസ്റ്റാൻഡർ ആയിരുന്നത് അവിടെ?
ആ, അതെ, ഞാനാണ്.
പക്ഷെ ചേട്ടന്റെ ഒപ്പല്ലേ അവിടെ ഇട്ടിരിക്കുന്നത്?
അല്ല, 2 പേപ്പറിൽ 2 ഒപ്പാണ്.
രണ്ട് രണ്ട് പേപ്പറിൽ രണ്ട് ഒപ്പാണ്. ഇതാ, ഇത് എൻ്റെ ഒപ്പാണ്, ഇത് എൻ്റെ ഒപ്പല്ല.
ഇതാണ് ഒറിജിനൽ ഒപ്പ്. ഇതിനകത്ത് അവരിട്ടേക്ക.
അതായത് ഇത് കള്ള ഒപ്പ്, അതായത് കള്ള ഒപ്പ് ചമച്ചു എന്നൊരു ഒരു എന്താണ് സൈൻ ഫോർജ് ചെയ്തതിന്റെ ഒരു പരാതി കൂടി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആ, കൊടുക്കുന്നു,
അതെ, കൊടുക്കുന്നുണ്ട്.
അതായത് കള്ള ഒപ്പിട്ടതിന്റെ പരാതി കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നു, ഹസ്ബൻഡ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇത് എത്രത്തോളം വലിയൊരു ആരോപണം എന്ന് മാത്രമല്ല, ഈ ഒരു മെഡിക്കൽ ഫീൽഡിനെ തന്നെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയാണ് നെയ്യാറ്റിൻകര.
അതുപോലെ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് വെള്ള പേപ്പറിൽ ഹസ്ബൻഡിന്റെ ഒപ്പ്, ഇത് ഒപ്പാണോ?
ഈ ഒരു വെള്ള പേപ്പർ എൻ്റെ ഒപ്പ് മാത്രം ഇട്ട് വാങ്ങിച്ചത്.
ഇത് ഒപ്പാണോ?
ആ, ഞാൻ ഒപ്പിട്ട് കൊടുത്തതാ ഇത്.
ഇത് യഥാർത്ഥ ഒപ്പാണല്ലോ.
ഈ ഒരു വെള്ള പേപ്പർ തന്നിട്ട് ഒപ്പിട്ട് കൊടുത്തതാ.
ആ, വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചതാണ്.
ഇതിൽ എന്ത് എഴുതിയെന്നൊന്നും എനിക്കറിയില്ല.
രോഗി പെട്ടെന്ന് കൊഴിഞ്ഞു വീണതിനാലെന്ന് പറഞ്ഞാണ്.
ആ ആ എൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു, അവനും കൂടെ.
വന്നോളൂ, എന്താണ് ഈ ഒപ്പിടുന്നതിന്റെ ഇതെന്താണ്?
നമ്മൾ എമർജൻസി ആയിട്ട് ആംബുലൻസിൽ കയറാൻ നേരത്തായിരുന്നു ഈ സംഭവം. അപ്പോൾ നമ്മൾ ആ ടെൻഷൻ കാരണം വേറെ ഒന്നും നമുക്ക് ആലോചിക്കാൻ വന്നില്ല. അപ്പോൾ അവരൊരു വെള്ള പേപ്പർ കൊണ്ട് വന്നിട്ട് ഒപ്പിട്ട് തന്നാൽ മതി, ബാക്കി നമ്മൾ എഴുതി ചേർത്തോളാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ടെൻഷനിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് പോരുകയാണ് ചെയ്തത്.
ആ സമയത്ത് അവരെഴുതി വച്ചിരിക്കുന്നത് എന്താണ് ചേച്ചി വായിക്കൂ.
രോഗി പെട്ടെന്ന് കുഴഞ്ഞു വീണതിനാൽ എമർജൻസിയായി വേണ്ട ചികിത്സ നൽകുന്നതിന് സമ്മതമാണ്. രോഗി ഗുരുതര അവസ്ഥയിലായതിനാൽ തുടർ ചികിത്സയ്ക്കായി വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ സമ്മതമാണെന്ന് 1 മണിക്കാണ് ആ റിപ്പോർട്ട്. അതുപോയിട്ട് സൂപ്രണ്ടാണ് ഇത് സീൽ വെച്ചേക്കുന്നത് നെയ്യാറ്റിൻകര.
അതായത് ഇല്ലാത്ത തെളിവുകളൊക്കെ ഉണ്ടാക്കി ഈ കേസിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം നെയ്യാറ്റിൻകരയുടെ എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങളും ഒരുമിച്ച് നിന്ന് കാണിച്ചു തന്ന ഒരു സാധനമാണ് ഇപ്പോൾ കയ്യിൽ കാണുന്നത്. വളരെ ഗുരുതരമായൊരു ആരോപണമാണ്. ഒരു യുവതി മരണപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിലാണ് മൂത്രത്തിൽ കല്ല് എന്നൊരു അസുഖത്തിന് വേണ്ടി മാത്രം ചികിത്സയ്ക്ക് പോയ മറ്റാരോഗ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു യുവതി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ളതാണ് ഈ പരാതിക്കാരുടെ ആരോപണം, അവരുടെ കുടുംബത്തിന്റെ ആരോപണം. എന്ത് തന്നെയാണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമായ ഒരു ഇത് തന്നിട്ടില്ല. ഇവർ നൽകിയിരിക്കുന്ന മറ്റ് ഇഞ്ചക്ഷൻ, ആ സമയത്ത് നൽകിയിരിക്കുന്ന ഇഞ്ചക്ഷൻ എന്താണ് പറയുന്നത്, അതും കൂടെ ഒന്ന് പറയാമോ?
ഇഞ്ചക്ഷൻ പെയിൻ കില്ലർ ഡോക്ടർ എഴുതിയിട്ടുണ്ട്, ഡോക്ടറെ കേസ് ഷീറ്റിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം അത് നമുക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു എന്ന് അടുത്ത് കിടന്ന പേഷ്യന്റിന്റെ വൈസ് സ്റ്റാൻഡ് തൊട്ട് നമ്മളടുത്ത് പറഞ്ഞു. അവരിപ്പോഴും അതിന് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. നമ്മൾ കണ്ടിട്ടില്ല എന്ത് ഇഞ്ചക്ഷൻ എന്താ അറിയില്ല.
അത് ഏത് ഇഞ്ചക്ഷൻ ആണെന്ന് അറിയില്ല.
ഇതിനകത്ത് പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള 2-3 മരുന്നുകൾ എഴുതിയിട്ടുണ്ട്. പാരസെറ്റമോൾ, ഓവറാൻ, ട്രമഡോൾ എന്ന് പറയുന്ന മരുന്നുകൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പാൻറ്റോപ്പ് മാത്രമേ കൊടുത്തതായിട്ട് ഇതിനകത്ത് അവർ കാണിച്ചിട്ടുള്ളൂ.
ഈ ഓവറോൾ ട്രമഡോളൊക്കെ
ബാക്കിയെല്ലാം വെട്ടിയിരിക്കുകയാണ്. അതെന്ത് ടെസ്റ്റ് ചെയ്യാതെ എങ്ങനെ വെട്ടി അവർ?
ഇത് ഇത്
ഒരു പേഷ്യന്റിന് ഇത് ടെസ്റ്റ് ചെയ്യാതെ കൊടുക്കാൻ പറ്റുന്ന മരുന്നല്ല.
മരുന്നല്ല.
ടെസ്റ്റ് ചെയ്തതിന് ശേഷം 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ടെസ്റ്റ് ഡോസ് കൊടുത്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ആർക്കായാൽ പോലും.
താങ്കൾ ഈ മെഡിക്കൽ ഫീൽഡുമായി പ്രവർത്തിക്കുന്ന ആളാണ്.
ഞാൻ മെഡിക്കൽ ഫീൽഡിൽ 18 വർഷം വർക്ക് ചെയ്തതാണ്, പൊതുപ്രവർത്തകയാണ്, രാഷ്ട്രീയത്തിലുണ്ട്.
ഓക്കെ, അത് അലർജി ഉണ്ടാക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ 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 കൊടുത്തു എന്നുള്ളത് അവർ ഇഞ്ചക്ഷൻ കൊടുത്ത് ഏതെന്നാണോ നമുക്ക് അറിയേണ്ടത്.
ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. ഇത് അലർജിക് ടെസ്റ്റ് നടത്താതെ കൊടുത്തു എന്നാണോ വിശ്വസിക്കുന്നത്?
അത് പോസ്റ്റ്മോർട്ടത്തിൽ കൂടെ നമുക്ക് വേണം. അതിനാണ് എല്ലാവരും RDO കളക്ടറും വന്നാലേ നമ്മളിത് സമ്മതിക്കുമെന്ന് പറഞ്ഞു. അതിന് തെളിവാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന കേസ് ഷീറ്റ്. ഇതില്ലാതെ ഞങ്ങൾ ഒപ്പിടില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പം കേസ് ഷീറ്റ് കിട്ടി. അത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റിയ തെളിവുകളാണ് അത്.
അതായത് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇല്ലാത്ത രോഗിയെ അവിടെ ECG എടുത്തിരിക്കുന്നു. ഇല്ലാത്ത രോഗിക്ക് വേണ്ടിയിട്ടുള്ള പല കള്ള റിപ്പോർട്ട്സുമാണ് കയ്യിൽ കൊണ്ട് തന്നത് അല്ലേ?
അതെ അതെ, ഇത് കെട്ടിച്ചമച്ച റിപ്പോർട്ടാ, അവരതിന് ശേഷം ഉണ്ടാക്കിയ റിപ്പോർട്ടാണ്, തെളിവാണ്.
അത് കെട്ടിച്ചമച്ചെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായി അതിൽ തന്നെ എല്ലാ തെളിവുകളും ഉണ്ടെന്നുള്ളതാണ് ഇവർ എത്രത്തോളം മന്ദന്മാരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്.
അതുപോലെ ഒരു കാര്യം പറയാനുള്ളത് മേഡം, ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
എങ്ങനെ എന്താണ്
ഈ പേഷ്യന്റ് ഇവിടെ വന്നതിന് ശേഷം ആരോഗ്യ വകുപ്പ് നമ്മുടെ മന്ത്രി മിനിസ്റ്ററുടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്നും നമുക്ക് ഒരു സപ്പോർട്ടും ഇന്ന് ഈ നിമിഷം വരെ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ആരോഗ്യമന്ത്രി ഇത്രയും ഒരു വീഴ്ച വീഡിയോയിലും എല്ലാം പറയുന്നുണ്ട്. എന്താന്നുള്ള അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ ഇത്രയും ഒരു ഇത് നിജാവസ്ഥ നമ്മുടെ ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ മുന്നിൽ കിട്ടിയിട്ട് പോലും ഇനിയും അവര് എന്താണ് അവരുടെ തീരുമാനം? നമുക്കിതിനൊരു തീരുമാനം.
ആരോഗ്യമന്ത്രി ഉടനെ ഇടപെടുമെന്നുള്ളതാണ് നമുക്ക് പറയാ.
ഇനി എന്തിനാ ഇടപെട്ടിട്ട് ഒരാളെ ജീവൻ
ഇടപെടാണ്ടിരിക്കില്ല.
എന്തിടപെടാനാണുള്ളത്? ഇപ്പൊ ഈ ഇത്രയും കാര്യമായിട്ട് ഇനി എന്ത് ഇടപെടാനായിട്ടാണ് ഉള്ളത്?
നഷ്ടപ്പെട്ടിട്ടാണോ ഇടപെടേണ്ടത്?
മൂപ്പരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്ത് കാര്യത്തിന് ഇരിക്കുന്നതാണ് അവിടെ? അതെനിക്കും ചോദിക്കണം. പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഒരാവശ്യത്തിന് പോലും ഒരാൾ ഇവിടെ തിരിഞ്ഞു പോലും നോക്കാല്ലേ, ഒന്ന് വിളിച്ചൊരു കാര്യം പറയാൻ പോലും ഇവരാരും ഇല്ലായിരുന്നു.
ഇനി ഒരു കുട്ടികൾക്ക്
പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ഇനി എന്തിനാണ് അവർ ഇടപെടുന്നത്? എന്തിനാണ് ഭരണത്തിൽ ഇരിക്കുന്നത്?
ഈ ഡോക്ടർക്കെതിരെയുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട്
നിയമ നടപടിയായിട്ട് തന്നെ പോകാനായിട്ടാണ് 100% ഞങ്ങൾക്ക് അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ കിട്ടും വരെ, അത് ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ മേടിച്ച് കൊടുക്കും വരെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് തന്നെ പോരാടും.
എന്താണ് ചേട്ടാ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയമ നടപടി തന്നെയാണോ?
അതെ.
ഇനി ഒരാൾക്കും നമ്മുടെ കേരളത്തിൽ ഇനി ഒരാൾക്കും ഇത് പറ്റരുത്. കാരണം പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലും നെയ്യാറ്റിൻകര ജില്ലാ ഹോസ്പിറ്റലാണ്. അപ്പം പാവങ്ങൾക്ക് പോകണ്ടേ? കിംസും നിംസും ഒന്നും നമുക്ക് പോയി സാധാരണക്കാർക്ക് എത്താൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അപ്പം നമ്മൾ എന്ത് വിശ്വസിച്ച് മുന്നോട്ട് പോകും? എന്ത് വിശ്വസിച്ച് ഈ ഹോസ്പിറ്റലിൽ നമ്മൾ പോകുന്നത്? അപ്പോൾ അതിനുള്ള ഇനി ഒരാൾക്കും ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമുക്ക് നഷ്ടപ്പെട്ടു, അതിന് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ്, ഏത് രീതിയിലായാലും മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്.
എന്തായാലും കുടുംബം വളരെ നിസ്സഹായ അവസ്ഥയിലാണ്. ഇപ്പോഴും ഈ കൃഷ്ണയുടെ മൃതദേഹം ഇപ്പോഴും മോർച്ചറിയിൽ തന്നെയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉടൻ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പക്ഷേ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഇത് ആദ്യമായി സംഭവിക്കുന്നതൊന്നുമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ 5-6 വർഷങ്ങളായി തുടരെ തുടരെ തുടരെയുള്ള വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വീഴ്ചകളും മരണങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. വീണ്ടും അവിടെ ഒരു പരിധിയുമില്ലാതെ ഇത്തരത്തിലുള്ള വ്യവസ്ഥ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഓരോ ജീവനും കയ്യിലെടുക്കുമ്പോൾ ഡോക്ടർമാർ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ അശ്രദ്ധയിൽ പൊലിഞ്ഞു പോകുന്ന ജീവന്റെ എണ്ണക്കണക്കുകളാണ് ഇപ്പോൾ കേട്ട് വരുന്നത്. ഇപ്പോൾ ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മ, വെറും 28 വയസ്സുള്ള ഒരു യുവതി നടന്നുപോയി വെള്ള പുതപ്പിച്ച് വീട്ടിൽ പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. ഭർത്താവും അച്ഛനും സഹോദരിയും ക്ഷമിക്കണം സഹോദരനും അമ്മയും അടക്കമുള്ളവർ മോർച്ചറിയുടെ മുന്നിൽ കാവൽ കിടക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉടനെ അധികൃതരുമായി ബന്ധപ്പെട്ട ഇടപെടൽ ഉണ്ടാകണം. ഈ നിയമ നടപടിയുമായി ഡോക്ടർ വിനു എന്ന നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ കർശനമായ നിയമ നടപടി തന്നെ സ്വീകരിക്കും എന്നുള്ളതാണ് കുടുംബം പറയുന്നത്.